നടക്കുന്നവൻ ാതെ മൂടന് ബോധത്തിൽ ഇഷ്ടമില്ല ദുഷ്ടനോടുകൂടെ അപമാനവും ദുഷ്കീർത്തിയോടു കൂടെ നിന്നയും വരുന്നു മനുഷ്യന്റെ വായിലവാക്ക് ആഴമുള്ള വെള്ളവും ജ്ഞാനത്തിന്റെ ഉറവ് ഒഴുപ്പുള്ളതോടുമാകുന്നു നീതിമാനെ ന്യായവിസ്താരത്തിൽ തോൽപ്പിക്കേണ്ടതിന് ദുഷ്ടെ ഭക്ഷം പിടിക്കുന്നത് നന്നല്ല മൂടന്റെ അതിരങ്ങൾ വഴക്കിന് ഇടയാക്കുന്നു അവന്റെ വായ തല്ലു വിളിച്ചു വരുത്തുന്നു മൂടന്റെ വായ അവന് നാശം അവന്റെ അതിരങ്ങൾ അവന്റെ പ്രാണ ഗെണി ഏഷ്യക്കാരുടെ വാക്ക് സ്വാദുബോധനം പോലെ ഇരിക്കുന്നു അത് വയറ്റിന്റെ അറകളിലേക്ക് ചെല്ലുന്നു വേലയിൽ മടിയനായവൻ മുടിയന്റെ സഹോദരൻ ഈഹോയുടെ നാമം ബലമുള്ള ഗോപുരം ീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് തന്റെ സമ്പത്ത് ഉറപ്പുള്ള പട്ടണം ഉയർന്ന തോന്നുന്നു മനുഷ്യന്റെ ഹൃദയം നിങ്ങളിക്കുന്നു മാനത്തിനു മുൻപേ താഴ്മ കേൾക്കും മുൻപേ ഉത്തരം പറയുന്നവന് അത് പോഷകവും ലജ്ജയുമായി തീരുന്നു പുരുഷന്റെ ധീരതാവിന്റെ ദീനത്തെ സഹിക്കും തകർന്ന മനസ്സിനെ ആർക്കു സഹിക്കാം ബുദ്ധിമാറ്റ ഹൃദയം പരിജ്ഞാനം സമ്പാദിക്കുന്നു ഞാൻ ഇവളുടെ ജെവി പരിജ്ഞാനം അന്വേഷിക്കുന്നു മനുഷ്യൻ വെക്കുന്ന കാഴ്ചയാൽ അവന് പ്രവേശനം കിട്ടും അവൻ മഹാന്മാരുടെ സന്നദ്ധിയിൽ ചെല്ലുവാൻ ഇടയാകും തന്റെ അന്യായം ആദ്യം ബോധിപ്പിക്കുന്നവൻ നീതിമാൻ എന്ന് തോന്നും എന്നാൽ അവന്റെ പ്രതിയോഗി വന്ന് അവനെ പരിശോധിക്കും ചീട്ട് തർക്കങ്ങളെ തീർക്കുകയും ബലവാന്മാരെ തമ്മിൽ വേർപെടുത്തുകയും ചെയ്യുന്നു ദ്രോഹിക്കപ്പെട്ട സഹോദരൻ ഉറപ്പുള്ള പട്ടണത്തെക്കാൾ ദുർജയനാകുന്നു അങ്ങനെയുള്ള പിണക്കം ഓടാമ്പൽ പോലെ തന്നെ വായുടെ മനുഷ്യന്റെ ഉദരം നിറയും അധുരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിന്റെ ഫലം അനുഭവിക്കും ഭാര്യ കിട്ടുന്നവന് നന്മ കിട്ടുന്നു യഹോവയോട് പ്രസാദം ലഭിച്ചു വിരിക്കുന്നു ദരിദ്രൻ സംസാരിക്കുന്നു ധനവാനോ കഠിനമായ ഉത്തരം പറയുന്നു വളരെ സ്നേതന്മാരുള്ള മനുഷ്യന് നാശം വരും എന്നാൽ സഹോദരനേക്കാളും പറ്റുള്ള സ്നേതന്മാരുമുണ്ട്